Kerala രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ലൈംഗികാരോപണം. പിണറായി സർക്കാരിനെ താഴെയിറക്കി അധികാരം എളുപ്പത്തിൽ നേടാമെന്ന് ഉറച്ചു വിശ്വസിച്ച് ഒറ്റക്കെട്ടായി മുന്നേറിയ കോൺഗ്രസിന് ഈ ആരോപണം തുടക്കത്തിൽ വലിയ തിരിച്ചടിയായി. രാഹുലിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ചത് ഒരു യുവനടിയായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെ ചെറിയ രീതിയിൽ വെളിപ്പെടുത്തലുമായി വന്ന യുവതി പിന്നീട് പ്രമുഖ ചാനലുകളിലെ ചർച്ചകളിൽ സജീവമായി. രാഹുലിന്റെ പേര് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും who cares എന്ന ഒറ്റ വാക്കിലൂടെ തനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയച്ചത് രാഹുൽ മാങ്കൂട്ടമാണെന്ന് യുവനടി പരോക്ഷമായി സൂചിപ്പിച്ചു. തുടർന്ന് രാഹുലിനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയരുകയും കോൺഗ്രസ് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുകയും ചെയ്തു. പിന്നീട് ഈ യുവനടി തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട നേതാവും അച്ഛനെപ്പോലെ കാണുന്ന നേതാവുമാണ് വി.ഡി. സതീശൻ എന്ന് പറയുകയുണ്ടായി. രാഹുലിനെതിരെ ശക്തമായ നടപടിയെടുത്ത സതീശനെ ഈ പ്രസ്താവന പ്രതിരോധത്തിലാക്കി. സതീശനും രാഹുലും കോൺഗ്രസും ഈ വിഷയത്തിൽ കുരുക്കിലായപ്പോൾ പുതിയ ഫോട്ടോഷൂട്ടുകളും പരിപാടികളുമായി യുവനടി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്നു. എന്നാൽ താമസിയാതെ പൊതുസമൂഹം യുവനടിക്കെതിരെ തിരിഞ്ഞു. ആരോപണങ്ങൾ ഉന്നയിച്ചതല്ലാതെ പരാതി നൽകാനോ തെളിവുകൾ പുറത്തുവിടാനോ അവർ തയ്യാറായില്ല എന്നതായിരുന്നു പ്രധാന കാരണം. കേസ് കൊടുക്കാതെ വെറുതെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് യുവതലമുറയുടെ ഭാവിയെ നശിപ്പിക്കുമെന്ന ചിന്ത ജനങ്ങളുടെ മനസ്സിൽ ശക്തമായി. ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ തന്നെ തുറന്നു പറയണമായിരുന്നു എന്ന അഭിപ്രായമുള്ളവരും ഉണ്ടായിരുന്നു. കിട്ടിയ അവസരം മുതലെടുക്കാൻ സിപിഎമ്മും ഒരു പ്രമുഖ ചാനലും കിണഞ്ഞു ശ്രമിച്ചതും അവരുടെ വേട്ടയാടൽ ശൈലിയും ജനങ്ങൾക്കിടയിൽ വെറുപ്പുളവാക്കി. ഇത് ആരോപണങ്ങളെ നേരിടാൻ കോൺഗ്രസിനെ സഹായിച്ചുവെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. രാഹുലിനെതിരെ ഉയർന്ന ലൈംഗികാരോപണ കേസുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാമെന്ന് സ്വപ്നം കണ്ടവർക്ക് പിന്നീട് തിരിച്ചടി നേരിടേണ്ടി വരികയും രാഹുലിന്റെ ജനപിന്തുണ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ് കണ്ടത്. കോൺഗ്രസിനെതിരെ കിട്ടിയ വജ്രായുധം തങ്ങളുടെ കയ്യിലിരുന്ന് തന്നെ പൊട്ടിയ അവസ്ഥയിലിരിക്കെയാണ് ഇടത് സഹയാത്രികനായിരുന്ന കെ.എം. ഷാജഹാൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെയും പിന്നീട് മെട്രോ ന്യൂസ് എന്ന പത്രത്തിലൂടെയും ഒരു സിപിഎം എംഎൽഎയെ വനിതാ നേതാവിന്റെ വീട്ടിൽ വെച്ച് ഭർത്താവ് കയ്യോടെ പിടികൂടി തല്ലിയെന്ന വാർത്ത പുറത്തുവിട്ടത്. തൊട്ടുപിന്നാലെ സൈബറിടങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കുകയും കോൺഗ്രസ് അനുകൂല സൈബർ ഹാൻഡിലുകൾ വീഡിയോ പ്രചാരണങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. തങ്ങളുടെ പേര് വിവരങ്ങൾ ചർച്ചകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതോടെയാണ് ആദ്യം കെ.ജെ. ഷൈനും പിന്നീട് എംഎൽഎ ഉണ്ണികൃഷ്ണനും പരാതിയുമായി രംഗത്തെത്തിയത്. തുടർന്ന് കെ.ജെ. ഷൈൻ ടീച്ചർ തനിക്ക് നേരിടേണ്ടി വന്ന അപമാനവും സൈബർ ആക്രമണങ്ങളും വിശദീകരിച്ചു. ഈ വ്യാജവാർത്താ ആക്രമണത്തിന് പിന്നിൽ വി.ഡി. സതീശനാണെന്നും അവർ ആരോപിച്ചു. ഷൈൻ ടീച്ചർക്ക് പിന്തുണയുമായി ഒരുപാട് പേർ മുന്നോട്ടു വന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഷൈൻ ടീച്ചർക്ക് പിന്തുണ നൽകി സരിത എസ് നായർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു.
ഇപ്പോൾ യുവനടി റിനി ആൻ ജോർജും ഷൈൻ ടീച്ചർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. അശ്ലീല കഥകൾ കൊണ്ട് പൊതുരംഗത്തുള്ള സ്ത്രീകളെ തളർത്താനാവില്ലെന്നും ഉമ്മാക്കി കാണിച്ച് വിരട്ടാമെന്ന് കരുതേണ്ട എന്നും റിനി ആൻ ജോർജ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഷൈനിന് ഒപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടാണ് റിനിയുടെ ഈ പോസ്റ്റ്. റിനി ആൻ ജോർജിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. സ്വന്തമായി അഭിപ്രായങ്ങൾ പറയുന്നതും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നതുമായ സ്ത്രീകളെ അധിക്ഷേപിച്ചും അപമാനിച്ചും അരങ്ങത്ത് നിന്ന് അടുക്കളയിലേക്ക് ആട്ടിപ്പായിക്കാമെന്ന് കരുതുന്നവരോട് ഇത്തരം ഉമ്മാക്കികൾ കാണിച്ച് വിരട്ടാമെന്ന് കരുതേണ്ട. അപവാദ പ്രചാരണങ്ങളും അശ്ലീല കഥകളും തളർത്തുകയില്ല, മറിച്ച് അത് കൂടുതൽ ശക്തി പകരും, മുന്നോട്ടുള്ള യാത്രയ്ക്ക് കൂടുതൽ ഊർജം നൽകും. സൈബർ ഇടങ്ങളിലെ സ്ത്രീഹത്യക്കെതിരെ ജാതി മത രാഷ്ട്രീയ പ്രായഭേദമന്യേ സ്ത്രീകൾ പോരാടുക തന്നെ ചെയ്യും. റിനി കൊടുത്ത കേസിൽ രാഹുൽ ഈശ്വറിനെതിരെ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിച്ചതും KJ Shine ടീച്ചർക്ക് എതിരെയുള്ള സൈബർ ആക്രമണ കേസിലും അതിവേഗ നടപടികളുമായി നീങ്ങിയതും ശ്രദ്ധേയമാണ്. എന്നാൽ സാധാരണക്കാർ പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ പോയാൽ മൂക്കിൽ പഞ്ഞി വെച്ച് വരേണ്ടി വരുമെന്ന ആക്ഷേപവും പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ വാർത്താ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.